സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പ്രവീണും മൃദുലയും. നാലര മില്യൺ ഫോളോവേഴ്സുള്ള ഇവരുടെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയുന്നതാണ്. ഇപ്പോൾ ഇതാ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പ്രവീൺ പങ്കുവച്ചിരിക്കുന്നത്. അച്ഛൻ പോയി എന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അച്ഛൻ നമ്മളെ വിട്ടുപോയി എന്നായിരുന്നു പ്രവീണിൻ്റെ പോസ്റ്റ്. കുടുംബസമേതമുള്ള ഫോട്ടോയും പോസ്റ്റിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. മകൾക്കും മരുമകൾക്കും കൊച്ചു മകനൊപ്പമായി അച്ഛനും പ്രേക്ഷകർക്ക് പരിചിതമായിരുന്നു. അച്ഛനൊപ്പം ഇവർ വീഡിയോകളും ചെയ്യാറുണ്ട്. മക്കൾക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട അച്ഛൻ, വിശ്വസിക്കാനാവുന്നില്ല ഈ വിയോഗമെന്നാണ് പലരും പറയുന്നത്. അച്ഛൻ എന്താണ് പറ്റിയെന്നുള്ള ചോദ്യങ്ങളും പോസ്റ്റിന് താഴെ ഉണ്ട്. ഹൃദയാഘാതമെന്നാണ് പലരും മറുപടി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇതെങ്ങനെ സഹിക്കും, ഇതെല്ലാ കാര്യത്തിനും സപ്പോർട്ടുമായി അച്ഛനിൽ തന്നെ ഉണ്ടാവാറുള്ളതല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ വരെ അച്ഛനെ കണ്ടതാണല്ലോ എന്നും കുഴപ്പമൊന്നും തോന്നിയില്ല എന്നാണ് പലരും പറയുന്നത്. അറിയുന്ന ആളായതുകൊണ്ട് തന്നെ മനസ്സിലൊരു വിങ്ങലാണെന്നും എന്നേക്കാൾ ഉറപ്പുള്ള കൈകളിലാണ് എൻ്റെ മകൾ എന്ന് പറഞ്ഞ അച്ഛൻ ആശ്രയിച്ചതില്ലേ നിങ്ങളെ എന്നൊക്കെയാണ്. മൃദുല ഇതെങ്ങനെ സഹിക്കുമെന്നും പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി സന്തോഷകരമായിട്ട് ജീവിച്ചു വരുന്നതിനിടയിലാണല്ലോ ഇങ്ങനൊരു സങ്കട വാർത്ത. അമ്മയെ പൊന്നുപോലെ നോക്കണേ പ്രവീണെ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.